എന്ത് മാജിക് അറിയോ? ഇതാട്ടി കഴിഞ്ഞാ നന്ദനെ പിന്നെ ആർക്കും കാണില്ല. ശ്രീ,
ഇത് പിടിക്കണോ? എടാ, എനിക്ക് കാണാൻ പറ്റൂലേ എന്റെ കുട്ടീനെ?
ആർക്കും കാണാൻ പറ്റില്ല.
അയ്യോ, എന്റെ കുട്ടീനെ എനിക്ക് കാണാൻ പറ്റൂലേ?
കാണിച്ചരാ. ഇതായിട്ടില്ല. ഓം ക്രീം ഐം ക്രീം പറയ്. ഓം cream I cream. Om ക്രീം ഐം ക്രീം.
Ice cream ആണോ?
വേണ്ട, ആളാവല്ലേ, വേണ്ട. ഓം ക്രീം ശ്രീ. കുട്ടീനെ പിന്നെ കിട്ടില്ല കേട്ടോ.
അയ്യോ അയ്യോ, നന്ദ എവിടെടാ?
അതല്ലേ പറഞ്ഞ മാജിക്കാണ്.
അയ്യോ, നന്ദ എവിടെ? നന്ദ എവിടെ അജു?
എനിക്കറിയില്ല, ഞാൻ പറഞ്ഞില്ലേ മാജിക് ആയിപ്പോ.
അജു, നന്ദ എവിടെ? അയ്യോ, എന്റെ കുട്ടി ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
മാജിക്കാണ് ഞാൻ പറഞ്ഞല്ലേ.
അയ്യോ, ഇനി എന്ത് ചെയ്യും?
നന്ദ ഇവിടെ വന്ന് ഇരുന്നാലേ നമുക്ക് ആക്ച്വലി മാറ്റാൻ പറ്റുള്ളൂ.
അയ്യോ, ഇനി സുഭാഷ് എന്നോട് എന്ത് പറയും? അജു, കുട്ടി എവിടെ അജു? മര്യാദക്ക് എന്റെ കുട്ടീനെ എടുത്തു തന്നോ? മര്യാദക്ക് എന്റെ കുട്ടീനെ എടുത്തു തന്നോ? മര്യാദക്ക് അജു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് അജു.
അതിന് കുട്ടി ഇവിടെ വന്നിരിക്കണം.
അജു,
കുട്ടി ഇവിടെ വന്ന് ഇരുന്നാലേ ഇനി എടുക്കാൻ പറ്റുള്ളൂ.
സുഭാഷേട്ടൻ വന്ന ദേഷ്യപ്പെടും. നന്ദ എവിടെ?
നന്ദേ, നന്ദേ,
എടാ, നന്ദേനെ കിട്ടിയില്ലെങ്കിൽ സുഭാഷേട്ടൻ ദേഷ്യപ്പെടും കേട്ടോ.
നന്ദേ,
അജു, കുട്ടീനെ മര്യാദക്ക് എടുത്തു തന്നോ?
നന്ദേ,
അയ്യോ, ഇനി പോയിണ്ടാവോ?
നന്ദിനി ഇവിടെ.
അയ്യോ, ഇനി എന്താ ചെയ്യാ?
ആ വാതിൽ തുറന്ന് നോക്ക്, അവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്ക്.
ഇല്ല, ഇവിടെ ഉണ്ടായിരുന്ന കുട്ടിയാണ് ഇപ്പൊ ഇവിടെ കാണാനല്ലോ. എനിക്ക് വയ്യ.
ഇവിടെ ഇരുന്ന
അയ്യോ, ഇനി ഞാൻ എന്താ ചെയ്യാ? എനിക്ക് വയ്യ, പേടിയാവുണ്ട്.
നന്ദേ,
കാരണം സുഭാഷേട്ടൻ എന്നെ ചീത്ത പറയില്ലേ? കുട്ടി എവിടെ?
നന്ദേ,
ഇനിയിപ്പൊ എന്താ ചെയ്യാ അജു? എനിക്ക് പേടിയാവണ് അജു, കുട്ടീനെ കാണാനല്ലോ, എന്താ ചെയ്യാ?
നന്ദ ഇവിടെ വന്നിരിക്കണം, എന്നാലേ റെഡി ആവുള്ളൂ ഇനി രണ്ടാമത്. നന്ദേ,
അവിടെ വന്നിരിക്കാൻ എങ്ങനെയാ അറിയാ? നന്ദേനെ കാണില്ലല്ലോ. ഇനി ഇനി എന്താ ചെയ്യാ? നന്ദേന്റെ ഒച്ച പോലും കേൾക്കുന്നില്ലല്ലോ അജു, എനിക്ക് സങ്കടം വരുന്നുണ്ട്. ഞാൻ ഇപ്പൊ കരയൂട്ടോ അജു. എനിക്ക് മര്യാദയ്ക്ക് കുട്ടീനെ എടുത്താ, മര്യാദയ്ക്ക് കുട്ടീനെ എടുത്താ അജോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
നന്ദേ, നന്ദ എവിടെ? നന്ദേ, നന്ദേ,
നോക്ക്, കുട്ടീനെ എടുത്ത അജോ. ഈയാണ് എടുത്തത്, ഈയാണ് എടുത്തത്. എന്റെ കുട്ടീനെ താ, എന്റെ കുട്ടീനെ മര്യാദയ്ക്ക് എടുത്തത് അജോ.
അതിന് എവിടെ ഞാൻ തപ്പട്ടെ? നന്ദേ, നന്ദേ,
അയ്യോ, ഇനി എങ്ങനെയാ?
നന്ദേ,
അയ്യോ, ഇനി എന്താ ചെയ്യാ അജോ? കുട്ടീനെ കാണല്ല അജോ.
നന്ദേ, പുറത്തു പോയോ?
അജോ, മര്യാദയ്ക്ക് കുട്ടീനെ എനിക്ക് തിരിച്ചു തന്നോട്ടോ. എന്റെ കുട്ടീനെ കാണാതെ ഞാൻ എന്താ ചെയ്യാ?
നന്ദേ,
സുഭാഷേട്ടൻ വന്നപ്പോ കിട്ടലാവും. കുട്ടി എവിടെ? അന്റെ ഒരു മാജിക്ക്.
നന്ദേ,
അയ്യോ, ഇനി എന്താ ചെയ്യാ?
നിങ്ങളൊക്കെ പറഞ്ഞിട്ടല്ലേ മാജിക് കാണിച്ച്?
ഓ, എനിക്ക് വയ്യ, കുട്ടീനെ കാണാനില്ല.
കുട്ടി കഴിച്ചിരുന്നോ?
കുട്ടി ബിസ്ക്കറ്റും രാവിലും കുടിച്ചതാണ്. നീ അബുവിന്റെ വീട്ടിലേക്കേറ്റ് പോയിണ്ടാവോ? അബുവിന്റെ വീട്ടിലേക്ക് പോയിണ്ടാവോ?
നമ്മൾ പറയുന്നുണ്ടെങ്കിൽ നന്ദ കേക്കുണ്ടെങ്കിലോ?
ഏ?
നമ്മൾ പറയുന്ന നന്ദ കേക്കുണ്ടെങ്കിലോ?
ഞങ്ങൾ പറയണ കേക്കുന്നുണ്ടോ നന്ദ? നന്ദ, ഞങ്ങൾ പറയണ കേക്കുന്നുണ്ടോ? അയ്യോ, എന്റെ കുട്ടീന്റെ ഒച്ച പോലും കേക്കുന്നില്ല.
ഞങ്ങൾ പറയണ കേക്കുണ്ടെങ്കിൽ നന്ദ കസാര നീക്ക്. ഞങ്ങൾ പറയണ കേക്കുണ്ടെങ്കിൽ കസാര നീക്ക്.
അയ്യോ, ഇനി എന്താ ചെയ്യാ?
ഞാൻ ഒന്നുകൂടി മാജിക് കാട്ടി തരട്ടെ, വാ. ഓം ക്രീം I cream boom.
ആ, ഇതാ നന്ദ, ഇതാ നന്ദ.
ദാ, കണ്ട്.
അയ്യോ, അമ്മേന്റെ മോളെ എവിടെയായിരുന്നു? കരയായിരുന്നു അമ്മേന്റെ കുട്ടി? എന്തിനാ?
എവിടെയായിരുന്നു?
അജോ, അന്റെ ഒരു മാജിക് പൊക്കോണം അവിടെ നിന്ന് കേട്ടാ. ഇനി എന്റെ കുട്ടിയുടെ അടുത്ത് ഒരു മാജിക്കും കാണിക്കണ്ട.
ആവു, ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി നോക്കുക.
ഇനി മാജിക് കാണിക്കണോ?
ഒന്നുകൂടി ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ഇനി മാജിക് കാണിക്കണോ? വേണ്ട വേണ്ട, എന്റെ കുട്ടിക്ക് ഇനി മാജിക് വേണ്ട, ഒന്നും വേണ്ട.
രക്ഷപ്പെട്ടു, നന്ദനെ കണ്ടല്ലോ.
പോടാ.
മാജിക് ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞ് ഒന്നുകൂടി ഞാൻ മാറ്റിക്കട്ടെ. ഓം ക്രീം I cream.
അയ്യോ, കുട്ടി പോയി. ഇനി മേലെ മാജിക് കോപ്പ്, ഇനി മേലെ മാജിക് കോപ്പ് പറഞ്ഞ് വരരുത് കേട്ടോ. എന്റെ കുട്ടി പേടിച്ചു പോയി. അമ്മേന്റെ കുട്ടി സങ്കടപ്പെടണ്ട കേട്ടോ. ദാ ഇവനെ ഇനി എന്റെ ഒരു മാജിക് പോലോനെ,
ഞാൻ കാണാതെ ആയേ. ആ, വാങ്ങിച്ചു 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 വാങ്ങിച്ചു.
എന്റെ ഒരു മാജിക്. എന്റെ കുട്ടീനെ കുറച്ച് നേരത്തേക്ക് കാണാതെ ആയില്ലേ? ഞാൻ പേടിച്ചില്ലേ? അമ്മ കുട്ടി പേടിച്ചോ? അമ്മ കുട്ടി പേടിച്ചു? സാരല്ല കേട്ടോ,
അരിഞ്ഞിട്ട് അച്ചാറുണ്ടാക്കൂട്ടോ.
അത് ഏറ്റു, ആ അച്ചാർ ഏറ്റു. ചുണ്ടു പൊട്ടിയോ?
അല്ല.
പൊട്ടി പൊട്ടി, ചുണ്ടു പൊട്ടി.
ഇവിടെ പൊട്ടിയോ?
അജിനോട് പോയി കുളിക്കാൻ പറയും.